ഹലോ, ഇതൊരു ആഫ്റ്റർനൂൺ വീഡിയോ ആണ് കേട്ടോ. ആഫ്റ്റർനൂൺ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു ഉച്ച തൊട്ട് രാത്രി വരെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ shambuttanെ സ്കൂളിൽ വിട്ടിട്ട് ഞാനൊന്ന് ചുമ്മാ പുറത്തേക്ക് ഇറങ്ങി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉടനെ നാട്ടിൽ പോകുന്നുണ്ട് കേട്ടോ. നീണ്ട 18 മാസങ്ങൾക്ക്, അതായത് ഒന്നൊന്നേകാൽ വർഷത്തിന് ശേഷം ഞാൻ നാട്ടിലേക്ക് പോകുമ്പോൾ, സാധാരണഗതിയിൽ ഞങ്ങൾ നാട്ടിലേക്ക് പോകുമ്പോൾ ക്യാൻറ്റീനിലുള്ള കുറേ സാധനങ്ങൾ മേടിച്ചിട്ടാണ് പോവാറ്. അപ്പോൾ ഇപ്രാവശ്യം ഇവിടെ നോക്കിയിട്ട് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും സ്റ്റോക്കില്ല. സാധാരണ എല്ലായിടത്തെയും ക്യാൻറ്റീൻ പോലെയല്ല, ഇതൊരു ഐലൻഡാണല്ലോ. അപ്പോൾ ഇവിടെ വരുന്ന സാധനങ്ങൾക്കൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. നമുക്ക് തന്നെ ഇവിടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ കിട്ടാറില്ല. അപ്പോൾ എന്നാലും ഒന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ നാട്ടിൽ കിട്ടാത്തതായിട്ട് ഇവിടെ ഒന്നുമില്ല. നാട്ടിലേക്ക് ആവശ്യമുള്ള ഒരു സാധനവും കിട്ടിയില്ല. ചെറുപയറും വൻപയറും പഞ്ചസാരയും ഒക്കെ ഞാൻ ഇവിടുന്ന് നാട്ടിലേക്ക് മേടിച്ചിട്ട് പോയിട്ട് എന്ത് കിട്ടാനാ. പിന്നെ ഉള്ളത് അച്ചാർ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല നാട്ടിൽ. പിന്നെ സോപ്പും കാര്യങ്ങളും ഉള്ള റാക്കൊക്കെ ഫുൾ കാലിയാണ്. പൊതുവേ ഞങ്ങളങ്ങനെ ക്യാൻറ്റീനിലെ സാധനങ്ങൾ അങ്ങനെയാണ് മേടിച്ചിട്ട് പോവാറ്. അധികം കുറച്ച് നാൾ യൂസ് ചെയ്യാൻ പാകത്തിനുള്ളത്, മീൻസ് വീട്ടിൽ കുറേ നാളത്തേക്കുള്ളത് അങ്ങനെയാണ് മേടിച്ചിട്ട് പോവുക. അപ്പോൾ ഇപ്രാവശ്യം ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഫ്ലൈറ്റിൽ അത്യാവശ്യം ഫ്ലൈറ്റിൽ ഉപയോഗിക്കാനുള്ളതും കുറച്ച് മുട്ടായും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മേടിച്ചു. വരുന്ന വഴിക്ക് ഞാനൊരു പിസ്ത ഫ്ലേവറിലുള്ള വൺ ഓഫ് my favourite ഐസ്ക്രീമായിട്ടുള്ള പിസ്ത ഫ്ലേവറിലുള്ള ഐസ്ക്രീം മേടിച്ച് ഞാൻ മാത്രം ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് shambuttan വരാൻ സമയമായി. 12:30 ആ ഒരു സമയമായപ്പോഴത്തേക്ക് ഞാൻ കൂട്ടാനിറങ്ങി. നല്ലൊരു മഴ, ഞാൻ ഇറങ്ങുമ്പോൾ മഴ പെയ്തു, തിരിച്ച് shambuttanെ കൊണ്ട് വരുമ്പോഴത്തേക്ക് മഴ കഴിഞ്ഞു. ആ ഒരു അവസ്ഥയിൽ വേഗം ഒരു മഴ കഴിഞ്ഞു കേട്ടോ. വന്ന് ടിഫിൻ ബോക്സൊക്കെ നോക്കുമ്പോഴത്തേക്ക് ആൾ അടിപൊളിയായിട്ട് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് വാരി കൊടുക്കേണ്ടി വരും. അതാണ് ഇവിടുത്തെ ഒരു ഡിമാൻഡ് കേട്ടോ. ലഞ്ച് ഫിനിഷ് ആക്കിയാൽ ഫുഡ് വാരി കൊടുക്കുക. പിന്നെ ഒരു ആളുമായിട്ടുള്ള ടൈമാണ്.
ആൾ പാട്ട് പാടുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടാൽ ആൾക്ക് ഭയങ്കര ഒരു ഡിമാൻഡാണ്, പിന്നെ അങ്ങോട്ട് വരില്ല വായിന്ന്. അപ്പം ഞാൻ TV കാണുന്ന രീതിയിൽ TV നല്ല ഒച്ചത്തിലൊക്കെ വെച്ചിട്ട് ക്യാമറ മെല്ലെ ഇങ്ങോട്ട് തിരിച്ച് വെച്ച് ചുമ്മാ എടുത്തതാണ് കേട്ടോ. അവനെ നമ്മളങ്ങനെ ഒന്നും പഠിപ്പിക്കുന്നൊന്നുമല്ലല്ലോ, TV-യിലൊക്കെ കേട്ടിങ്ങനെ പാടുന്നതല്ലേ. അപ്പോൾ ഇതിൻ്റെ വരി എഴുതി എല്ലാവരും നമ്മളോട് ക്ഷമിക്കണം, ഈ സിനിമയിലുള്ള എല്ലാവരും നമ്മളോട് ക്ഷമിക്കുക. കാരണം അവൻ വരിയൊക്കെ പാടുന്നത് തെറ്റാണെന്നുള്ളൊരു ബോധം എനിക്കുണ്ട്. അത് തിരുത്തി കൊടുക്കാനും ഞാൻ നിന്നിട്ടില്ല. കാരണം അവൻ ഒരു ഫണ്ണിന് വേണ്ടി ചെയ്യുന്ന കാര്യമല്ലേ, നമ്മളതിനെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യാതെ അവനെ അവൻ്റെ വഴിക്കങ്ങ് വിടാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആളാഘോഷമായിട്ടിരുന്ന് അങ്ങ് ആസ്വദിച്ച് പാടുകയാണ്. ചില സമയം കാണാം ബെഡ്റൂമിൽ കിടന്ന് ഒറ്റയ്ക്ക് ഏതെങ്കിലുമൊക്കെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഭാവിയിൽ നമുക്ക് അതിനെ കൈപിടിച്ച് കൊണ്ടുവരണമെന്ന് തന്നെയാണ് ആഗ്രഹം. പിന്നെ എല്ലാത്തിലും ഇപ്പോൾ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്, പക്ഷേ എത്രത്തോളം മുമ്പോട്ട് പോകുമ്പോൾ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് shambuttan ഉറക്കമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു. അറിയാമല്ലോ കർക്കിടക മാസമാണ്, അടിപൊളിയായിട്ട് അങ്ങനെ പോകുന്നു. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു. മിക്കവാറും ഈ ഒരു സമയത്ത് shambuttan ഉറക്കമായിരിക്കും കേട്ടോ. ഞാൻ വിളിച്ചെണീപ്പിച്ച് അങ്ങനെ പ്രാർത്ഥിപ്പിക്കാറില്ല. രാവിലെ അവൻ ആവശ്യത്തിന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എണീക്കും, വിളക്ക് കെടുത്തുന്നതിന് മുമ്പേ തന്നെ എണീക്കും. എണീറ്റിരിക്കുമ്പോഴത്തേന് ചേച്ചിമാർ വന്നു അവൻ്റെ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. എല്ലാ ദിവസവും ഒന്നും ഇപ്പോൾ ഇറങ്ങലില്ല, വല്ലപ്പോഴും ഇങ്ങനെ ഇറങ്ങും. ചില ദിവസം താഴെ വരെ ഇറങ്ങും, ചില ദിവസം അടുത്ത ഒരു ഇടവഴി വരെ പോവും അങ്ങനെ. അപ്പോൾ ഇന്ന് ചേച്ചിമാരും മോനും കൂടി അടിപൊളിയായിട്ട് നടന്ന് നടന്ന് പോകുന്നുണ്ട്. ആകാശമൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ പെട്ടെന്ന് അങ്ങനെ ഒരു കാറ്റ് പോലെ മഴ വന്നിട്ട് അങ്ങനെ പോവും. അങ്ങനെ കെട്ടി നിൽക്കുകയൊന്നുമല്ല, കുന്നും പ്രദേശമാണല്ലോ. അപ്പോൾ അതങ്ങനെ ഒഴുകി ഒഴുകി വെള്ളമൊക്കെ പോയിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നു. മഴ വന്നാൽ പിന്നെ അങ്ങേ മഴ തന്നെ മഴ, ചൂടാണെങ്കിൽ ചൂട് തന്നെ ചൂട്, ആ ഒരവസ്ഥ. അപ്പോൾ ദാ ചേച്ചിമാരോട് വർത്തമാനമൊക്കെ പറഞ്ഞ് ആളങ്ങനെ തൂങ്ങിച്ചാടി പോവുകയാണ്. എല്ലാവരും ഓമനിച്ച് വെച്ചേക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വഷളത്തരം ശംഭുവിൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ശംഭുവിനോട് ചോദിക്കുകയാണ്, വൈകുന്നേരം മോന് കഴിക്കാൻ ഭക്ഷണവും ശ്വസിക്കാൻ വായുവും വേണോ, അതോ അമ്മുച്ചേച്ചിയും മിന്നു ചേച്ചിയും അമ്മുച്ചേച്ചിയും ഒക്കെ വേണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അവൻ പറയും എനിക്ക് എൻ്റെ ചേച്ചിമാരും മതിയെന്ന്.
വാ. എന്താണ്, എൻ്റെ കയ്യിലൊന്നും ഇല്ല. പോയിക്കോ, അവരോടൊപ്പോ പോയിക്കോടോ, അവരോട് പോച്ചല്ലേ. ആ, ഞാൻ വരാം, നീ പോയിക്കോ.
ബ്രൗണിയുടെ നടത്തം കണ്ടാൽ തോന്നില്ലേ അവന് കാലിനെന്തോ പറ്റിയിട്ടുണ്ടെന്ന്. പക്ഷേ കളിയാണ് കേട്ടോ. നമ്മൾ വരുമ്പോഴത്തേക്ക് ഏതെങ്കിലും മൂലയ്ക്ക് ഒന്ന് ഓടിക്കുത്തി പാഞ്ഞു വരും. ആ നടുവിട്ട് ഇളക്കുന്ന കണ്ടാൽ ഇപ്പം നടു ഒടിയുന്നൊരു ഫീലാണ്. അത്രേ സ്നേഹമാണ് വാലിട്ട് ആട്ടി ആട്ടി. നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി നടന്നിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ ആൾ നമ്മളുടെ കൂടെ വീട്ടിലെത്തും കേട്ടോ. എന്താണെന്നറിയില്ല, കുറേ നാളായിട്ട് അങ്ങനെയാണ്. നമ്മളെന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുന്നതുകൊണ്ടായിരിക്കും. പക്ഷേ ഇതൊരു നമുക്ക് തിരിച്ച് നമ്മളൊന്നും ചെയ്യാതെ കിട്ടുന്ന സ്നേഹമാണ് കേട്ടോ. പക്ഷേ പേടിയാണ്, ഒരുവിധം പേടിയാണ്, എന്നാൽ സ്നേഹമാണ്. അങ്ങനെ ഒരവസ്ഥയാണ് ഞങ്ങൾക്കിപ്പോൾ ഇതിനോട്. കാരണം എപ്പോഴാണ് എന്താണ് മൃഗങ്ങളുടെ കാര്യമാണ്. പക്ഷേ നായ്ക്കുട്ടികളൊന്നും അങ്ങനെ ഉപദ്രവിക്കില്ല. പിന്നെ ഇത് ജനിച്ചപ്പോൾ തൊട്ട് നമ്മുടെ കൂടെ ഉള്ളതാണല്ലോ, അതുകൊണ്ട് ആ ഒരു സ്നേഹമുണ്ട്. പക്ഷേ ഇതൊന്നും ഇവിടെ അലൗഡ് അല്ല. ഇവിടെ ഫുഡ് കൊടുക്കാനോ അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാം ഒരുപോലെ ആവണമെന്നില്ലല്ലോ. എൻ്റെ ഈ ബിൽഡിങ്ങിൽ തന്നെ 10 ഫാമിലി ഉണ്ട്. ഞാൻ ഒരാൾ ഇതിന് ഫുഡ് കൊടുക്കുന്നത് അവർക്കൊരു ബുദ്ധിമുട്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ ഇതിപ്പോൾ രാത്രിയാണ്, എല്ലാവരും കയറി കിടന്നു ഉറങ്ങി, എല്ലാവരും അകത്ത് കതവൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ആ ഒരവസ്ഥയിലായതുകൊണ്ട് ഇവൻ വരുമ്പോൾ എന്തെങ്കിലും ഞാൻ കഴിക്കാൻ കൊടുക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി സെപ്പറേറ്റ് പാത്രം വെച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. കാരണം അതൊക്കെ ഇവിടെ വലിയ പ്രശ്നമാവും. നമ്മൾ പാത്രം വെച്ചേക്കുന്നതുകൊണ്ടാണ് അവർ വരുന്നതെന്നൊക്കെ പറയും. അതുകൊണ്ട് ജസ്റ്റ് എന്തെങ്കിലും സ്നാക്സ് വെറും തറയിലിട്ട് കൊടുക്കലാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ എന്നാലും പട്ടിണിക്ക് വിടാറില്ല കേട്ടോ. എൻ്റെ കൂടെ വന്നാലും ഞാൻ എന്തെങ്കിലും കൊടുത്തിട്ടേ വിടാറുള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ എപ്പോഴും വരുമ്പോൾ ഞാൻ എന്നെ പുറത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഞാൻ വീട്ടിൽ കയറുമ്പോൾ എൻ്റെ കൂടെ വരികയും ചെയ്യും. ഇന്നേക്ക് കുറച്ച് ഉണ്ണിയപ്പം ഇരിപ്പുണ്ടായിരുന്നു, അത് കൊടുത്തേക്കാ വിചാരിച്ചു. ആൾ നന്നായിട്ട് കഴിക്കും. ഞാൻ ഇവൻ കഴിച്ച് കഴിയുന്നതിന് മുമ്പേ കയറി കതവടയ്ക്കും. കാരണം ഇല്ലെങ്കിൽ പിന്നെയും പ്രതീക്ഷിക്കും കിട്ടും കിട്ടും എന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം കയറി കതവടച്ച് നമ്മളൊന്ന് ഫ്രഷായി ഡിന്നറെല്ലാം കഴിച്ച് നല്ലൊരു മഴയായിട്ട് ആ രാത്രി അങ്ങ് അവസാനിച്ചു.